ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈസി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂടിന് പറ്റിയ നല്ല വിശപ്പും ദാഹമൊക്കെ മാറാനായിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇതിനായി ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് 2 ഏലക്ക ചതച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരേക്കും ഈ ഒരു പൊടി നല്ല പോലെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. ഒരുപാട് അങ്ങ് ഫ്ലെയിം കൂട്ടിയിട്ട് ഇതുപോലെ ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു കയ്പ്പ് രസം വരും. അതിലോട്ട് പോവാതെ നല്ലോണം ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും എത്ര ഗ്ലാസ്സാണോ ഡ്രിങ്ക് വേണ്ടത് അതിനനുസരിച്ചാണ് ഗോതമ്പ് പൊടി എടുക്കേണ്ടത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു 6-7 ഗ്ലാസ്സിനുള്ള ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള പൊടി എടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ ഒരു ഗോതമ്പ് പൊടിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും കളറൊക്കെ മാറുമ്പോൾ ഇതിൽ നിന്ന് നല്ല മണമൊക്കെ വരും. ആ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു മുറി തേങ്ങയുടെ പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാല് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാലാണ്, ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ തന്നെ ആ പാലിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ മാവും തേങ്ങാപ്പാലും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ നമുക്കിതിൻ്റെ പരുവം തെറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇതുപോലെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടിയുണ്ട്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് വീണ്ടും ഇതേപോലെ തന്നെ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ്. 200 ഗ്രാം ശർക്കര എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഉരുകി വന്നപ്പോഴത്തേക്ക് ഇതൊരു 250 ml കപ്പിൻ്റെ അളവിൽ കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ കരടൊക്കെ കളഞ്ഞ് അരിച്ചെടുത്തതിന് ശേഷം ചൂടോടെ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടുന്നത് വരേക്കും അതുപോലെ ഈ ഒരു മാവ് ഒന്ന് ടൈറ്റായി കിട്ടുന്നവരേക്കും നമുക്കിതുപോലെ ചെയ്തിട്ടെടുക്കണം.
ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇത് റെഡിയായി കിട്ടാനായിട്ട് എത്ര സമയം എടുക്കുന്നോ അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുക. ഇപ്പോൾ ഇതാ കട്ടയൊക്കെ ഉടഞ്ഞ് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാറുന്നവരേക്കും വെയിറ്റ് ചെയ്യണം. ഇത് ചൂടാറിയതിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 250 ml കപ്പിൻ്റെ അളവിൽ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു ഗോതമ്പിൻ്റെ മിക്സ് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ഗോതമ്പിൻ്റെ പകുതിയോളം ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഓരോരുത്തർക്കും ആവശ്യമുള്ള കട്ടിക്കനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കണം. പാലൊഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഇതുപോലൊരു മൗൾഡിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് ബാക്കിയുള്ള മാവും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കുന്നത്. ഇത് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, നല്ല ലൂസല്ല, എന്നാൽ നല്ല ടൈറ്റും അല്ല. ആ ഒരു പരുവത്തിലാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുടിക്കാൻ പരുവത്തിൽ റെഡിയാക്കിയിട്ടെടുക്കാം. പാല് മാത്രമേ ഒഴിക്കാവുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം വരും. ഇനിയിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുടിക്കാൻ പരുവത്തിന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കാണിച്ചു തരാം. ഇതാണ് കറക്റ്റ് ഒരു പരുവം. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാം. ഫ്രീസറിലല്ല, താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. ഒരു 3 മണിക്കൂറിന് ശേഷം നല്ല തണുപ്പിച്ചെടുത്തിട്ട് ഇത് കുടിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ദാ ഗോതമ്പ് കൊണ്ടുള്ള ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ആ ഒരു തണുപ്പിലെടുത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഈ വീഡിയോയ്ക്ക് ഒരു കാണാൻ വേണ്ടി മാത്രമാണ് ഞാനിതിന് മുകളിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് വെറുതെ കുടിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ തേങ്ങ ഉണ്ടെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ അത് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ചൂട് സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.